ഹലോ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, അയ്യോ എങ്ങനെ എന്റെ സ്വപ്നങ്ങൾ നടക്കും, ആരെന്നെ ഒന്ന് സഹായിക്കും, ഞാൻ ഏത് വഴി തിരഞ്ഞെടുക്കും, ഇങ്ങനെയൊക്കെ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. പറഞ്ഞോ.
പിന്നെ ഇന്നലെ എന്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചത്, ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട്, താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം തന്നൊരു നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ ഒരു പുതിയൊരു ബാങ്കാണ്, അവര് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. അപ്പൊ ഒരാളെ കൂടെ സ്റ്റാഫിനെ വേണം, നിലവിലൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നത് പോയിട്ടുണ്ട്, വേറെ ജോലി കിട്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ലാത്തൊരു ഓഫറൊക്കെ അവർ പറഞ്ഞു. പിന്നെ ഭാവിയിൽ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുന്ന ഒരു ഓഫറും തന്നു അവര്. അപ്പൊ ഞാൻ അപ്പോഴേ പോയി. അപ്പൊ വിളിച്ച ഉടനെ തന്നെ ഞാൻ പറയുന്നത് ഞാൻ നേരിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഉച്ചക്ക് നേരിട്ട് അവിടെ ഓഫീസിൽ ചെന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച്. അപ്പൊ അവര് പറഞ്ഞു നാളെ വാ- അവർക്ക് എപ്പോ വേണമെങ്കിലും ജോയിൻ ചെയ്യാന്നുള്ള തീരുമാനത്തിലാണ് അവര്, അവർക്ക് ആളെ കിട്ടാനിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് നാളെ ഞാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് പോയിട്ട് അപേക്ഷാ ഫോം കൊടുക്കാണ്ടായിരുന്നു ഓഫീസിൽ, അത് കൊടുത്തു. നമ്മളെ സർട്ടിഫിക്കറ്റിന്റെ എല്ലാം കോപ്പികളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്ത് പോകുന്നു. ഇനിയിപ്പോ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
അടിപൊളി. എല്ലാവരും വരുന്ന ഒരു കൺഗ്രാറ്റ്സ് കൊടുക്ക്. ഏ, നമ്മള്
സത്യം പറയാലോ, ഞാൻ ഒരുപാട് അങ്ങനെ ടെൻഷനായിരുന്നു. കാരണം എന്താ വെച്ചാല് നിലവിൽ ഞാൻ അഞ്ചു വർഷത്തോളം ചെയ്തിരുന്ന ജോലിയാണ് നിർത്തിയിട്ട് ഞാൻ വേറെ ജോലിയിലേക്ക് പോവാൻ നിന്നത്. പക്ഷെ അത് നിർത്തും ചെയ്തു, പുതിയതൊന്നും ശരിയാവുന്നുമില്ല. ഇടയ്ക്ക് ഞാൻ മാഡത്തിനോട് പറഞ്ഞല്ലോ പോയിരുന്നു ജോലിക്ക് എന്ന്, അത് അത്രയ്ക്ക് സക്സസ് ആയതുമില്ല. അപ്പൊ അതിന്റെ എല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇന്നലെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു ഓഫർ വന്നപ്പോ അത് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് എന്നെ വിളിച്ചത്. അതായത് ആ ആളൊരിക്കലും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ ഒരിക്കലും ഉണ്ടായിട്ടില്ല, അറിയുന്ന ആളാണെങ്കിൽ കൂടി. അപ്പൊ അത് കേട്ടപ്പോ ഭയങ്കര അത്ഭുതം തോന്നി, സന്തോഷം തോന്നി.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജസ്റ്റ് ആഗ്രഹിക്കുക. അപ്പൊ ആഗ്രഹങ്ങൾ നമ്മുടെ അടുത്ത് എത്തുന്നത് എങ്ങനെയാ?
ഉം.
വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ യൂണിവേഴ്സ് നമ്മളിൽ എത്തിക്കും എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ പ്രാക്ടീസിന്റെയൊക്കെ ഒരു ഗുണമാണ്.
ഉം.
ഇനിയും ഇനിയും വരും, ഇതിലൊന്നും തീരില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
ഇപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ഒന്നും മുടക്കാണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡിലൊക്കെ നിൽക്കുക.
ഉം.
ലൈഫിൽ എല്ലാത്തിനും എപ്പോഴും നന്ദിയുള്ളവരാകുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരാകും അത്രത്തോളം അനുഗ്രഹങ്ങൾ നമുക്കിങ്ങനെ ഒന്നിനു മേലെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഉം.
ഓക്കെ, അപ്പൊ ആഗ്രഹം
അത് ഏറ്റവും അത്ഭുതമായിട്ട് മേഡം ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് എന്താ അറിയോ?
ഉം
ഞാന് പലരോടും പറഞ്ഞിരുന്നു ജോലിയുടെ കാര്യം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്.
ഉം
പക്ഷെ ഈ രണ്ടു പേര് എന്റെ ലിസ്റ്റിലും ഇല്ല, എന്റെ ഓർമ്മയിലും ഇല്ലായിരുന്നു.
ആ
ആ ഇവരോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇവർക്ക് എന്റെ അവസ്ഥ അറിഞ്ഞിട്ട് ഇതിലുള്ള ആൾ ഫസ്റ്റ് വിളിച്ച് റെക്കമെൻഡ് ചെയ്ത ആൾ എന്നോട് പറഞ്ഞു, നിന്റെ അവസ്ഥയൊക്കെ എനിക്കറിയാം, നീ എന്നോട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, അന്ന് മുതൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
ആ ഉം ഉം
അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം അവരെന്നോട് ഇന്ന് വരെ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല, നിനക്ക് ജോലി ഉണ്ടോ ഇല്ലേ അല്ലെങ്കിൽ എന്താണ്.
ഉം.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ടു പേര്.
നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്താണ് നമ്മൾ എപ്പോഴും ആൾക്കാർ വരിക. നമ്മൾ ഇന്ന ആൾക്കാർ നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷയുള്ള സ്ഥലത്തുനിന്ന് ചിലപ്പോൾ ഒന്നും വര ഉണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ്. നമ്മളതുകൊണ്ട് ആഗ്രഹിക്കുക മാത്രം ചെയ്താൽ മതി. ഏത് വഴി വരും, ഞാൻ തുടക്കം പോലെ പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിക്കുക. അയ്യോ ഇതൊക്കെ കിട്ടുമോ, ഇത് ആര് കൊണ്ടുവരും, ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു ആദ്യമൊന്നും വേണ്ട.
അതെ.
നിങ്ങൾ ആഗ്രഹിക്കുക, വിഷ്വലൈസ് ചെയ്യുക, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പ്രാക്ടീസ് ചെയ്യുക, പിന്നെ ബാക്കിയൊക്കെ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക, യൂണിവേഴ്സ് നോക്കിക്കോളും. ഓക്കെ, അപ്പം എപ്പോഴും ഇതൊരു സക്സസ് സ്റ്റോറി ഭയങ്കര സന്തോഷമായി.
ഓക്കെ.
ഇനിയും ഇനിയും വരട്ടെ, ഓരോ ദിവസം ഓരോരുത്തരുടെ സക്സസ് സ്റ്റോറീസ് ഇങ്ങനെ കേൾക്കാൻ പറ്റട്ടെ. Okay, thank you Arun. കേട്ടില്ലേ, ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ സക്സസ് സ്റ്റോറിയാണ്. ഈ സ്റ്റുഡൻറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വരുമ്പം ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വളരെ നിരാശയിലായിരുന്നു. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നാണ് ആൾക്ക് ഈ ജോലിയുടെ ഓഫർ വരുന്നത്. അതുപോലെ നിങ്ങൾക്കും നേടാം നിങ്ങളുടെ സ്വപ്നങ്ങൾ. അതിനായി നിങ്ങളെ ഞാൻ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ക്ഷണിക്കുകയാണ്. നി- എനിക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. എപ്പോഴും പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലേക്കും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കമൻറ്റ് ബോക്സിൽ ഞാൻ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് തന്നിരിക്കാം. സോ വേഗമാവട്ടെ, അടുത്ത ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തുമാവട്ടെ, അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. Thank you.